നോബി പറയുന്നത് യാതൊരു തെളിവുകളും ഇത്തരത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താൻ തനിക്ക് മേലില്ല എന്നാണ് നോബി ഇപ്പോഴും നോബിയുടെ അഭിഭാഷകനുമെല്ലാം കോടതിയിൽ പറഞ്ഞത്. അതിൽ ഉറച്ചു നിൽക്കുകയാണ്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സഞ്ചിയും പിടിച്ച് നോബി വെളിയിലിറങ്ങിയിരിക്കുകയാണ് ഗൈസ്. 28 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് പുള്ളിക്കാരൻ വെളിയിലിറങ്ങി, അവന് ജാമ്യം കിട്ടി. ഇനി അവൻ്റെ അഴിഞ്ഞാട്ടമായിരിക്കും നടക്കാൻ പോകുന്നത്. ഇനി അവനെന്താ, സുഖമായിട്ട് അവന് വീട്ടിൽ പോകാം. അവൻ്റെ അപ്പനെയും അവനെയും അവൻ്റെ ചേട്ടൻ കള്ളപ്പാതിരിയൊക്കെ സൂഹിക്കാൻ വേണ്ടി കുടുംബശ്രീയിൽ നിന്ന് എടുത്തു കൊടുത്ത കടം വരെ ആര് വീട്ടി? ഈ ഷൈനിയെ ഇഷ്ടപ്പെടുന്നവർ വീട്ടി. ഇനി അവനെന്താ, അവന് സുഖമായില്ലേ? ഇനി അവന് വാദിക്കാം. ഇനി അവൻ പറയുന്ന കാര്യം ഇതാണ്. അവൻ പറയുന്നത്, എനിക്ക് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളൊക്കെ ഉണ്ട്, ഓക്കെ, എനിക്കെതിരെ ഒരു തെളിവും നിരത്താൻ അവർക്ക് കഴിയത്തില്ല എന്നൊക്കെയാണ് അവൻ വാചകം അടിക്കുന്നത്. എന്തായാലും അവൻ രക്ഷപ്പെടും. ഈ പറയുന്ന കള്ളപ്പാതിരി രക്ഷപ്പെട്ടില്ലെങ്കിൽ ഇവനെ രക്ഷപ്പെടുത്തും. അതേ ഇനി നടക്കത്തുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ ഈ ഒരു അപ്ഡേഷനോട് ഞാൻ പ്രേക്ഷകരെ എത്തിക്കുകയാണ്. കാരണം നമ്മൾ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, പണ്ടൊക്കെ ജസ്റ്റിസ് ഫോർ ഷൈനി എന്ന് ഹാഷ്ടാഗ് ഇടാൻ വേണ്ടി ആൾക്കാരുടെ ബഹളമായിരുന്നു. ഇപ്പോൾ ആ ബഹളമൊന്നും കാണുന്നില്ല. എല്ലാവരുടെ മനസ്സിൽ നിന്നും ഷൈനി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയും അവരുടെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും മറന്ന ഒരു ലെവലാണ് നമ്മൾ കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും നമ്മൾ മറന്നിട്ടൊന്നുമില്ല. നമ്മൾ ഈ ഒരു കേസിന്റെ അപ്ഡേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇതിനകത്ത് എത്ര പേര് ഈ വീഡിയോ കാണുന്നുണ്ട് എന്ന് അറിയത്തില്ല. നിങ്ങൾ കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റിസ് ഫോർ ഷൈനി എന്നുള്ള ആ ഒരു ഹാഷ്ടാഗ് നിങ്ങൾ ഉപയോഗിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഷൈനിക്ക് നീതി കിട്ടാതെ പോകരുത്. ഈ പറയുന്ന കള്ള മൈതാണ്ടി ഇവൻ വെളിയിലിറങ്ങിയിട്ടുണ്ട്. ഇവനൊരു സഞ്ചിയൊക്കെ പിടിച്ചുകൊണ്ടൊക്കെയാണ് ഇവൻ ഇറങ്ങി വരുന്നത്. അവൻ്റെ ആ ഇറങ്ങി വരവ് കണ്ടാൽ തന്നെ അറിയാം ഇവൻ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന്. അവനെ പിക്ക് ചെയ്യാനായിട്ട് അവിടെ എത്തിയവര് നല്ല മോഡേൺ കാറിലൊക്കെയാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും നിങ്ങളെ വാർത്ത ഒന്ന് കേട്ടു നോക്ക്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് കാര്യം പറയാം.
കഴിഞ്ഞ 28 ദിവസം റിമാൻഡിലായിരുന്നു നോബി. പലതവണ ജാമ്യാപേക്ഷകൾ നൽകിയിരുന്നെങ്കിലും അതൊന്നും ആദ്യം കോടതി അംഗീകരിച്ചില്ല. കാരണം സാക്ഷികളെ സ്വാധീനിക്കാനും അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ പ്രോസിക്യൂഷൻ ഉന്നയിച്ചൊരു പശ്ചാത്തലത്തിലാണ് ആ ജാമ്യം ലഭിക്കാതിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം കോട്ടയം ജില്ലാ സെഷൻസ് കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കുകയായിരുന്നു. പുറത്തിറങ്ങിയ നോബിയോട് നമ്മൾ സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു, എന്തെങ്കിലും പ്രതികരണങ്ങളുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. എന്നാൽ ഒരു മറുപടിയും പറയാതെ കാറിൽ കയറി പോകുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പോലീസ് പറയുന്നത്, ഇങ്ങനെ ഒരു ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് ചുമത്താനുള്ളൊരു പ്രധാന കാരണമായി പറയുന്നത്, ഈ സംഭവം നടക്കുന്നതിന് തലേ ദിവസം നോബി ഫോണിൽ ഷൈനിയെ ബന്ധപ്പെട്ടിരുന്നു, ഫോണിൽ വിളിച്ച് സംസാരിച്ചിരുന്നു. അത് തന്നെയാണ് ഒരു പ്രധാന തെളിവായിട്ട് പോലീസ് പറയുന്നത്. നമുക്കറിയാവുന്നതുപോലെ നേരത്തെ തന്നെ പല കേസുകളും ഗാർഹിക പീഡന കേസടക്കം ഷൈനി നൽകിയിരുന്നതാണ്. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ഈ നോബിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്തായാലും ആ കേസിൽ ഇപ്പോൾ 28 ദിവസത്തിന് ശേഷം പ്രതിയായിട്ടുള്ള നോബിക്ക് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. തുടർ നടപടികൾ ഇനി കോടതിയിലാണ് നടക്കേണ്ടത്.
വരും ദിവസങ്ങളിൽ വിചാരണയടക്കമുള്ള നടപടികൾ കുറ്റപത്രം സമർപ്പിച്ചു കഴിയുമ്പോൾ ഉണ്ടാകും. അതിൽ തന്റെ ഡിഫൻസ്, അതായത് പ്രധാനമായിട്ടും നോബി പറയുന്നത് യാതൊരു തെളിവുകളും ഇത്തരത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താൻ തനിക്ക് മേലില്ല എന്നാണ് നോബി ഇപ്പോഴും നോബിയുടെ അഭിഭാഷകനുമെല്ലാം കോടതിയിൽ പറഞ്ഞത്. അതിൽ ഉറച്ചു നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഷൈനിയുടെ അച്ഛൻ കുര്യാക്കോസും സമാനമായ രീതിയിൽ ഇദ്ദേഹത്തിന് ജാമ്യം നൽകരുത് എന്നുള്ള ഒരു അപേക്ഷ നൽകിയിരുന്നു. അങ്ങനെ ആ വാദപ്രതിവാദങ്ങൾ നീണ്ടുപോയൊരു പശ്ചാത്തലത്തിലാണ് ജാമ്യം 28 ദിവസത്തോളം റിമാൻഡിൽ കടക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായത്.
യെസ്,
എന്തായാലും ജാമ്യം കിട്ടിയ നോബി പുറത്തിറങ്ങിയിട്ടുണ്ട്.
ശരി.
കർശന ഉപാധികൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അത് പാലിച്ചായിരിക്കും.
ഏറ്റുമാനൂരിൽ.
ഇവിടെ നോബി പറയുന്നതും നോബിയുടെ വക്കീൽ പറയുന്നതും ഒക്കെ ഒരു രീതിയിലും ഒരു തെളിവ് പോലും നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് പറ്റത്തില്ല. കാരണം ഞാൻ ഇങ്ങനെ പറഞ്ഞ ഒരു എന്താ പറയുക ആത്മഹത്യ പ്രേരണയ്ക്ക് വേണ്ടിയുള്ള ഒരു കാര്യം ചെയ്തിട്ടില്ലെന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് രക്ഷപ്പെടാനുള്ള ഒരു പ്ലാനും പദ്ധതിയുമാണ് ഇനി അവനവിടെ നീക്കാനായിട്ട് പോകുന്നത്. ഇതിന് സപ്പോർട്ടായിട്ട് കള്ളപ്പാതിരിയുണ്ട്. അവനവിടെ ഒളിച്ചിരിക്കുകയാണ്, മാളത്തിൻ്റെ മുകളിൽ ഒളിച്ചിരിക്കുകയാണ്. ആ ക്ണാപ്പൻ വെളിയിൽ വരില്ല. അവൻ വന്നു കഴിഞ്ഞാൽ അവനെ ഈ കേസിൽ പ്രതിയാക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് അവൻ വരില്ല, അവൻ വരുത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ കേസിനെ വാദിക്കാനും ഇതിൻ്റെ അകത്തെ നിയമ നടപടികളെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കാനും ഈ പറയുന്ന കള്ളപ്പാതിരിക്ക് പറ്റും. അത് ഇവന് ഈ പറയുന്ന നോബിക്ക് നല്ല രീതിയിൽ അറിയാം. എന്തുമായാലും നഷ്ടപ്പെട്ടത് ഷൈനിക്കും ഷൈനിയുടെ കുഞ്ഞുങ്ങൾക്കും മാത്രമാണ്. പിന്നെ ഈ ഷൈനിയെ സ്നേഹിക്കുന്ന കുറേ പേരുണ്ട്. ഇപ്പം ആൾക്കാരൊന്നും കാണുന്നില്ല. എന്തുമായാലും സ്നേഹിക്കുന്നവരുണ്ട്, അത് ഉറപ്പാണ്. അതിനുവേണ്ടി നിരവധി ആൾക്കാർ വീഡിയോ ഇടുന്നതും കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോരുത്തരും കണ്ടിട്ടുള്ളതാണ്. എന്തായാലും ഈ ഒരു വിഷയം കേരളത്തെ ആകപ്പാടെ ഞെട്ടിച്ച ഒരു സംഭവം തന്നെയായിരുന്നു ഷൈനി രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് റെയിൽവേ പാളത്തിൽ നിന്നത്. അതും കൂകി പാഞ്ഞു വരുന്ന ട്രെയിനിൻ്റെ മുമ്പിൽ ആ പെൺകുട്ടി നിൽക്കണമെങ്കിൽ, രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് നിൽക്കണമെങ്കിൽ എത്രമാത്രം അത് സഹിച്ചിട്ടുണ്ടാകും എന്നുള്ള കാര്യം എല്ലാവരും ചർച്ച ചെയ്തതാണ്. എന്തായാലും ഈ ഒരു കേസിൽ ഇപ്പോൾ അവസാനമായിട്ട് സഞ്ചിയും പിടിച്ചുകൊണ്ട് വെളിയിലിറങ്ങിയ നോബിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അവൻ പറയുന്നത് അവനെതിരെ ഒരു തെളിവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവൻ വെളിയിലിറങ്ങിയിരിക്കുന്നത്. ഇനി എങ്ങനെയൊക്കെയാവും എന്തൊക്കെയാവും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ മസ്റ്റ് ടൈം കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.